മനസ്സിലാവില്ല മക്കളെ. ഉമ്മാന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ഉമ്മാന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയും. അന്ന് ആ ദിവസം ഏതാണെന്നറിയോ? ആ ദിവസം ഇന്നാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ ഉമ്മാന്റെ സ്നേഹം തിരിച്ചറിയും. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ആരും കണ്ണ് തുറക്കരുത്, എല്ലാവരും കണ്ണ് പൂട്ടണം. ഞാൻ പറയുന്നത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ഇന്ന് രാവിലെ നമ്മൾ ഈ ക്ലാസ്സിന് വരികയാണ്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ റോഡ് സൈഡിലുള്ള ആളുകളൊക്കെ നമ്മളെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഒരു ദയനീയമായ നോട്ടം നോക്കുകയാണ്. ആ നോട്ടം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് എല്ലാവരും നിങ്ങളെ നോക്കണേന്ന് മനസ്സിലായില്ല. നിങ്ങൾ അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ പോയി. നിങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് നിങ്ങളെ വീടിൻ്റെ അടുത്ത് എത്താനായപ്പോ നിങ്ങളെ വീട്ടിലൊരു ടാർപ്പായ ഇങ്ങനെ വലിച്ചെട്ടിയ കാണുകയാണ്. അതിൻ്റെ ചോട്ടിൽ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നു, അല്ലാ ഇന്നെന്താ എൻ്റെ വീട്ടിൽ പരിപാടി? ഞാൻ രാവിലെ മദ്രസയ്ക്ക് വരുമ്പോ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടി ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് എന്താണ് എൻ്റെ വീട്ടിൽ പരിപാടി എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ അവിടെ കൂടി നിന്ന ആളുകൾ പരസ്പരം ചെവി പറയാണ്, ആ കുട്ടി വരുന്നുട്ടാ, പാവലേ എന്ന് നമ്മളെ നോക്കി പറയാണ്. നമുക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ ആ ആളുകളൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ നിങ്ങളെ വീടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് സിറ്റ് ഔട്ട് കടന്ന് ഹാളിലെത്തിയപ്പോ അവിടെ ഒരു രംഗം കാണുകയാണ്. അല്ലാ, ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച രംഗം, ഒരിക്കലും സംഭവിക്കരുത് എന്ന് ചിന്തിച്ച രംഗം, ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ചിന്തിച്ച ആ ഒരു രംഗം നിങ്ങൾ അവിടെ കാണുകയാണ്. എന്താ രംഗം എന്നറിയോ? നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമ്മ, നിങ്ങളുടെ എല്ലാം എല്ലാമായ നിങ്ങളുടെ ജീവന്റെ ജീവനായ പൊന്നുമ്മ, ആ ഉമ്മ ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ പഞ്ഞു വെച്ച് താടയെല്ലൊക്കെ ഇങ്ങനെ കെട്ടി മരിച്ചു കിടക്കുന്ന രംഗാണ് ഇന്ന് നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ കാണുന്നത്. നിങ്ങൾ അവിടെ ഇങ്ങനെ കയറി ചെന്നിട്ട് നിങ്ങളുടെ ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ ചുറ്റും പോയി നിന്നിട്ട് ഉമ്മാന്റെ തലന്റെ അടുത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും യാ ഉമ്മ, അസ്സലാമു അലൈക്കും ഉമ്മാ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സലാം പറയാണ്. പക്ഷേ നിങ്ങൾ സലാം പറയുമ്പോ നിങ്ങളെ ഉമ്മ നിങ്ങളെ സലാം കേൾക്കുന്നില്ല. സാധാരണ നിങ്ങൾ മദ്രസ വിട്ടു വരുമ്പോ നിങ്ങളെ ചേർത്ത് പിടിച്ച് ഉമ്മ തന്ന് സലാം മടക്കി ഭക്ഷണമൊക്കെ വിളമ്പി തരുന്ന ഉമ്മ, ഇന്ന് നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് പോയിട്ടും ഉമ്മ നിങ്ങളോട് മിണ്ടുന്നില്ല.
ഉമ്മ നിങ്ങളെ മുഖത്തേക്കൊന്ന് നോക്കുന്നു പോലില്ല, ഉമ്മങ്ങളെ മെയിൻറ്റ് പോലും ചെയ്യുന്നില്ല. ആ നേരത്ത് നിങ്ങൾ ഉമ്മാനോട് പറയാണ്, ഉമ്മാ ഇങ്ങോട്ടൊന്ന് നോക്കുമ്മാ, ഉമ്മാ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി, നിങ്ങളെ പൊന്നുമോനാണ് ഈ വന്നിട്ടുള്ളത്, നിങ്ങളെ പൊന്നുമോളാണ് ഈ വന്നിട്ടുള്ളത്, ഉമ്മച്ചി എന്നൊന്ന് നോക്കുമ്മ, എന്താണ് ഉമ്മ എന്നോട് മിണ്ടാത്തത്, എന്താണ് ഉമ്മ എന്നൊന്ന് നോക്കാത്തത്, ഉമ്മാക്ക് എന്നോട് പിണക്കാണ് ഉമ്മ, ഉമ്മാക്ക് എന്നോട് വെറുപ്പാണ് ഉമ്മ, പ്ലീസ് ഉമ്മ ഒന്ന് നോക്കിമ്മ, എന്താണ് ഉമ്മ, ഉമ്മച്ചിയെ ഉമ്മ എന്താ മിണ്ടാത്തത്, ഉമ്മച്ചിയെ പ്ലീസ് ഉമ്മ ഒന്ന് നോക്കുമ്മ, നിങ്ങളെ കുഞ്ഞുമോളാണ് ഈ വന്നിട്ടുള്ളത്, നിങ്ങളെ പൊന്നുമോനാണ് വന്നിട്ടുള്ളത്, ഒന്ന് തിരിഞ്ഞോക്കുമ്മ, ഒന്ന് ചിരിക്കുമ്മ, ഒന്ന് മിണ്ടുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് നിങ്ങളിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. പക്ഷേ പൊന്നും അത് കേൾക്കൂല. ഓരോ ദിവസവും നമ്മളെ സ്നേഹിച്ചു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന ഉമ്മ അതൊന്നും കേൾക്കണില്ല. ഉമ്മ ഒന്നും കേൾക്കാൻ കഴിയാത്ത ലോകത്തേക്ക് യാത്ര പോയിട്ടുണ്ട്. ഉമ്മാക്കിനി മുണ്ടാൻ കഴിയൂല, ഉമ്മാക്കിനി ഒന്നും സംസാരിക്കാൻ കഴിയില്ല. ആ നേരത്ത് പറയാണ്, ഉമ്മാ, എന്റെ ഉമ്മ, നിങ്ങളോടൊക്കെ വെറുപ്പൊന്നുമില്ലമ്മ, നിങ്ങളോടൊക്കെ ദേഷ്യമൊന്നുമില്ലമ്മ, ഉമ്മ ഒന്ന് നോക്കുമ്മ, ഞാൻ ഉമ്മ പറഞ്ഞത് കേൾക്കാതിരുന്നത് ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഉമ്മാനോടുള്ള വെറുപ്പ് കൊണ്ടൊന്നല്ല ഉമ്മ, ഉമ്മാനെ ഭയങ്കര ഇഷ്ടാണ് ഉമ്മ, നിങ്ങൾ ഭയങ്കര ഇഷ്ടാണ്, പാവാണ് ഉമ്മ, എനിക്ക് പേടിയാവുണ്ടുമ്മ, ഉമ്മ ഇങ്ങനെ മുണ്ടാതിക്കണ കാണുമ്പോ, ഉമ്മ എന്നെ ഇങ്ങനെ നോക്കാതിരിക്കണ കാണുമ്പോ, ഉമ്മ എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാത്തത് കാണുമ്പോ എനിക്ക് പേടിയാവുണ്ടുമ്മ, പ്ലീസ് ഒന്ന് നോക്കുമ്മ, ഞാൻ എങ്ങനെയാണ്, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കുമ്മ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നിലവിളിക്കുമ്പോ ചില ആളുകളൊക്കെ നിങ്ങളടുത്ത് വരും. എന്നിട്ട് പറയും, മോനെ പേടിക്കണ്ടടാ മോനെ, മോളെ സങ്കടപ്പെടണ്ടടി, ഞങ്ങളൊക്കെ ഇല്ലേന്ന്, ഉമ്മയില്ലാതെ ഈ ലോകത്ത് ആരുണ്ടായിട്ടെന്താ, ആരാണ് ഉമ്മാക്ക് പകരാവുക, ആരെങ്കിലും ഈ ലോകത്ത് ഉമ്മാക്ക് പകരാവോ, വേറെ ആരുണ്ടായിട്ടെന്താ മക്കളെ, ആരുമില്ലാത്ത ലോകത്തേക്ക് ഉമ്മ യാത്രയായില്ലേ. ആ ഉമ്മാനെ ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് ഞങ്ങൾ പലതും പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ഉമ്മ കേൾക്കൂല, ഉമ്മ കാണൂല, ഉമ്മ മെയിൻറ്റ് ചെയ്യൂല. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാനെ, മരിച്ചു കിടക്കുന്ന ഉമ്മാനെ വെള്ള തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് നമ്മളിങ്ങനെ മയ്യത്ത് കട്ടിലേറ്റി പൊന്നുമ്മാനെ കൊണ്ടുപോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ മയ്യത്ത് കട്ടിലേറ്റി ഉമ്മാന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ കൂടെ നടക്കാൻ നമ്മുടെ കാല് സമ്മതിക്കുന്നില്ല. നമ്മുടെ ഹൃദയം പടക്കാണ്, നമ്മുടെ കണ്ണ് നിറയാണ്, മനസ്സിങ്ങനെ വിങ്ങി പൊട്ടി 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 നമ്മൾ പറയണം, ഉമ്മച്ചിയെ പോവല്ലമ്മ, ഉമ്മച്ചിയെ ഞങ്ങൾ ഒറ്റക്കാക്കി പോവല്ലമ്മ, ഉമ്മ ഇനി എനിക്കാരാണ്, ഈ പൊന്നുമോൻക്ക് ആരാണുമ്മ, ഈ പൊന്നുമോൾക്ക് ആരാണുമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പൊട്ടി പൊട്ടി കരയണം. പക്ഷെ ആരും ഇത് കാണുന്നില്ല, നമ്മളാരും നോക്കുന്ന പോലില്ല. അങ്ങനെ കൊണ്ടുപോയിട്ട് പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ച് പ്രിയപ്പെട്ട ഉമ്മാന്റെ മയ്യത്ത് ഇങ്ങനെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ആരാരുമില്ലാത്ത ഖബറ്, കൂരാ കൂരിരുട്ടുള്ള ഖബറ്, പാമ്പും തേളുകളും പുഴുക്കളും വിഷജന്തുക്കളും മാരക ജീവികളുമുള്ള ഖബറിലേക്ക് നമ്മുടെ പൊന്നുമ്മാനെ ഇറക്കി വെക്കുകയാണ്. ഉമ്മാന്റെ മയ്യത്ത് ഇങ്ങനെ ആ മണ്ണിന്റെ ചോട്ടിലേക്ക്, മൺകുയിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഓരോരുത്തരും ഓരോ പിടി മണ്ണ് വാരിയിട്ടിട്ട് അവിടുന്ന് ഇങ്ങനെ തിരിച്ചു പോരുന്ന നേരത്ത് ആളുകളൊക്കെ തിരിച്ചു പോരുമ്പോ നമുക്ക് തിരിച്ചു പോരാൻ കഴിയൂല. നമ്മൾ പറയും, ഉമ്മാ ഉമ്മാ എനിക്കൊന്ന് പുറത്തു തരണേ ഉമ്മാ, ഈ പൊന്നുമോൻക്ക് തെറ്റുപറ്റി ഉമ്മാ, ഈ പൊന്നുമോൾക്ക് തെറ്റുപറ്റി ഉമ്മാ, ഉമ്മ ഇത്ര പെട്ടെന്ന് ഞങ്ങളെ വിട്ടു പോകുമെന്ന് ഞങ്ങള് കരുതിയിട്ടില്ല ഉമ്മ, ഞങ്ങള് ചിന്തിച്ചിട്ടില്ല ഉമ്മ, എനിക്കൊന്ന് പുറത്തു തരും ഉമ്മ, ഉമ്മ ഉമ്മ ഒന്ന് തിരിച്ചു വരുമോ എന്ന് ചോദിച്ച് നമ്മളിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. എന്ത് ചെയ്യാൻ, ആര് കേൾക്കാൻ, ആരോട് പറയാൻ? ആ ഉമ്മാനെ ആരുമില്ലാത്ത ഖബറിലാക്കിയിട്ട് ഉമ്മാനെ കാണാതെ ഒരു ദിവസം നമ്മൾ കുടുംബ വീട്ടിലൊക്കെ പോയപ്പോ തന്നെ നമ്മൾ എത്ര കരഞ്ഞിട്ടുണ്ട്. ആ ഉമ്മാനെ ഇനി ഒരിക്കലും കാണാൻ പറ്റൂല, ഒരിക്കലും കാണാത്ത ലോകത്തേക്കാണ് ഉമ്മ പോയിട്ടുള്ളത്. ഇനി ആരും ഇനി എങ്ങനെ നോക്കിയാലും ഉമ്മാനെ കാണാൻ പറ്റൂല മക്കളെ, ഇനി ഉമ്മ വരൂല. അങ്ങനത്തെ ലോകത്ത് ഉമ്മാനാക്കിയിട്ട് ആരുമില്ലാത്ത ഖബറിൽ പാമ്പും തേളുകളും പുഴുക്കളൊക്കെ ഉള്ള ഖബറിൽ ഉമ്മാനാക്കിയിട്ട് ആ മണ്ണിൻ്റെ ഉള്ളിൽ ഉമ്മാനാക്കിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോരുമ്പോ എന്റെ പൊന്നു മക്കളെ, മക്കളെ നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഉമ്മ ഖബറിൽ ഒറ്റക്ക് എന്ന് മാത്രല്ല, നമുക്കിനി ആരാള്ളത്? നമുക്കാരാള്ളത്? നമ്മൾ സാധാരണ മദ്രസ സ്കൂൾ വിട്ട് വരുമ്പോ ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമുക്ക് ഭക്ഷണം ആവശ്യമില്ലെങ്കിലും ഉമ്മ പറയും, മോനെ ഭക്ഷണം കഴിച്ചിട്ട് പോടാ, മോളെ ഭക്ഷണം കഴിച്ച് കളിക്കാൻ പോയാ മതി എന്ന് പറഞ്ഞ ആ പൊന്നുമ്മണ്ടല്ലോ, നമ്മുടെ ജീവനായ ഉമ്മ, നമ്മുടെ എല്ലാം എല്ലാമായ ഉമ്മ, നമുക്ക് വേണ്ടി കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച ഉമ്മണ്ടല്ലോ. ആ ഉമ്മണ്ടല്ലോ പലപ്പോഴും അയലത്തെ വീട്ടിൽ നിന്ന് നല്ല ബിരിയാണി കൊണ്ടുവന്ന സമയത്ത്, അയലത്തെ വീട്ടിൽ നിന്ന് നല്ല ബിരിയാണി കൊണ്ടുവന്നപ്പോ ഉമ്മ പറഞ്ഞേ, മോളെ എനിക്കിഷ്ടല്ലടി, മോനെ എനിക്ക് ഇഷ്ടല്ലടാ, നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞയച്ച ഉമ്മണ്ടല്ലോ. ഉമ്മാക്ക് ബിരിയാണി ഇഷ്ടല്ലാഞ്ഞിട്ടല്ല, ഉമ്മാക്ക് അത് ഭക്ഷണം ഇഷ്ടമില്ലായിട്ടല്ല, പക്ഷേ ഉമ്മാന്റെ ഇഷ്ടം എന്തായിരുന്നു അറിയോ? നമ്മളെ വയറ് നിറയുന്നതാണ്. ഉമ്മാന്റെ വയറ് നിറയുന്നതിനേക്കാൾ നമുക്കിഷ്ടം. അങ്ങനെ നമ്മളെ സ്നേഹിച്ച ഉമ്മണ്ടല്ലോ, ഉമ്മനില്ല മക്കളെ, ഉമ്മ ഈ ലോകത്തേ ഇല്ല. ഇനി നമ്മള് വിശക്കുമ്പോ വിശന്ന് വലഞ്ഞിട്ട് ആരോട് പോയിട്ടാ ചോദിക്ക, ഉമ്മാ വിശക്കുന്നു എന്ന് പറയാൻ? ഇനി ഉമ്മ ഇല്ലല്ലോ. ഉമ്മാ ഉമ്മാ ഉമ്മ എന്ന് പറഞ്ഞു വിളിക്കാൻ പൊന്നുമ്മല്ലല്ലോ. എളാമയും മൂത്തമ്മയും മൂത്താപ്പയും കുഞ്ഞുമ്മയും അവര് പലരുണ്ടാവും, ഞങ്ങളില്ലടാ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ, ഞങ്ങളില്ല മോളെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ അവരുണ്ടാവും. പക്ഷെ അവരാരെങ്കിലും അവരാരെങ്കിലും ഉമ്മാക്ക് പകരാവോ? അവരാരെങ്കിലും പൊന്നുമ്മാക്ക് പകരാവോ? എത്ര മൂത്തമ്മമാര് വന്നാൽ, എത്ര അമ്മായിമാര് വന്നാൽ ആരുമ്മാക്ക് പകരാവൂല. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രം, ഉമ്മാക്ക് പകരം ഉമ്മ മാത്രം, വേറെ ആർക്കും ഉമ്മാക്ക് പകരാവൂല. എത്ര ആളുകൾ വന്നാലും അവരാരും ഉമ്മാക്ക് പകരാവൂല മക്കളെ. അന്ന് നമ്മൾ ഉമ്മാന്റെ വില മനസ്സിലാക്കും, അന്ന് നമ്മൾ മനസ്സിലാക്കും, അന്ന് നമ്മൾ തിരിച്ചറിയും, അന്ന് നമ്മൾ ചിന്തിക്കും, എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ, എന്റെ പൊന്നുമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഇടങ്ങറാവേണ്ടി വരില്ലായിരുന്നു. എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു. എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു എന്ന് നമ്മളൊക്കെ അങ്ങനെ പറയും. മക്കളെ, എന്റെ പൊന്നു മക്കളെ, മക്കളോടൊരു കാര്യം പറയാനുള്ളത്, ഉമ്മ ഉപ്പാ അവരുള്ള കാലത്ത് അവരെ സ്നേഹിക്കാൻ കഴിയണം, അവർക്ക് വേണ്ടി ജീവിക്കാൻ കഴിയണം, അവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ കഴിയണം. അവരില്ലാത്ത കാലത്ത് ആലോചിച്ച് സങ്കടപ്പെട്ട് കാര്യമില്ല. അവരുള്ള കാലത്ത് അവർക്ക് വേണ്ടി ജീവിക്കാതെ, അവരെ മനസ്സിലാക്കാതെ, അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ജീവിച്ചിട്ട്, എന്റെ മക്കളെ മക്കളെ, മുത്തുനബി തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഉണ്ട്, സ്വന്തം ഉമ്മാക്ക് വേണ്ടി, നിന്റെ ഉപ്പാക്ക് വേണ്ടി നിന്നെ വെട്ടി വെട്ടി നുറുക്കി കഷ്ണമാക്കിയാലും ആ ഉമ്മാനോടുള്ള കടമ തീരുന്നില്ല, ആ ഉപ്പാനോടുള്ള കടമ തീരുന്നില്ല എന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കണോ? സ്വർഗത്ത് കടക്കാൻ പൂതിയുണ്ടോ? ദുനിയാവ് രക്ഷപ്പെടണമെന്ന് പൂതിയുണ്ടോ? ആഖിറം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരേ ഒരു വഴിയുണ്ട്, അത് സയ്യിദുനാ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന വഴിയാണ്. ആ വഴി എന്താണെന്നറിയോ? ആ വഴി ഇതാണ്, തന്റെ ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം, ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം. സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവര് ഉമ്മാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഉപ്പാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഈ ലോകം അവർക്ക് വേണ്ടി സമർപ്പിക്കും മക്കളെ. എന്നാൽ നമുക്ക് വേണ്ടി രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ പൊന്നുമ്മാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ പൊന്നുപ്പാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കിതെല്ലാം പഠിപ്പിച്ചു തരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരെ തണല് ഞങ്ങൾക്ക് ഒരുപാട് കാലം നൽകണേ അല്ലാ. അവരെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരെ നീ പെട്ടെന്ന് വിളിച്ച് ഞങ്ങളെ യതീമുകളാക്കല്ലേ അല്ലാ, ഞങ്ങളെ അനാഥകളാക്കല്ലേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എല്ലാരും കണ്ണൊക്കെ തുടക്കി, ആരും ആരും നോക്കണ്ട. എല്ലാരും കരഞ്ഞിട്ടുണ്ട്, ആരും ആരും നോക്കണ്ട. കണ്ണൊക്കെ തുടച്ചിട്ട് എന്റെ മക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആരാണ് നിങ്ങളെ ഉമ്മ എന്ന് നിങ്ങൾക്കിപ്പോ ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ ഉമ്മാനെ പറയാൻ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പാവം പൊന്നുപ്പുണ്ട്.
നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നിട്ട് നമ്മളെ കൂടെ കുറച്ച് സമയം പോലും സ്പെൻഡ് ചെയ്യാൻ കഴിയാതെ ജീവിതകാലം മുഴുവൻ ഉരുകിത്തീർന്ന ഒരു പാവ മനുഷ്യൻ നമ്മുടെ പൊന്നുപ്പ. അവര് മറക്കല്ലേ മക്കളെ, അവരും ചേർത്ത് പിടിക്കണ മക്കളെ, അവർക്ക് വേണ്ടി ജീവിക്കും മക്കളെ. നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണം. ഇന്ന് മുതൽ എൻ്റെ ഉമ്മ പറഞ്ഞത് ഞാൻ കേൾക്കാതിരിക്കൂല, ഇന്ന് മുതൽ എൻ്റെ ഉപ്പ പറഞ്ഞത് ഞാൻ കേൾക്കാതിരിക്കൂല എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. അത് മാത്രം പോരാ. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോകുമ്പോ നിങ്ങളെ പൊന്നുമ്മ അവിടെ ഉണ്ടാകും, നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ അവിടെ ഉണ്ടാവും. ഉമ്മാന്റെ അടുത്ത് ചെന്ന് ഉപ്പാന്റെ അടുത്ത് ചെന്ന് സലാം പറഞ്ഞ് കൈ കൊടുത്തിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. ഇന്ന് എല്ലാരും പോയിട്ടൊരു ഉമ്മ കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാൻ വലിയ കുട്ടിയായില്ല, എങ്ങനെ ഉമ്മാൻ ഉമ്മ വെക്കുന്നു, എന്റെ അത്ര വലുതായൊരു കുട്ടി മുടഞ്ഞല്ലോ. ഞാൻ ഈ ആഴ്ച നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എന്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അപ്പൊ ഉമ്മാന്റെ മുഖത്തുണ്ടായൊരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് മക്കളെ ഞാൻ ഇനി നിൽക്കുന്നത്. എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റും, എന്റെ ഉമ്മാക്ക്, എന്റെ ഉപ്പാക്ക്, എന്റെ ഉസ്താദിന് എന്നെ കുറിച്ച് ഒരു ചെറിയ വെറുപ്പിന്റെ ഒരു കണിക പോലും ഒരു മൂലയിലില്ലാന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ മൂന്നാളുടെയും പൊരുത്തവും സന്തോഷം തൃപ്തിയാണ് ഞാൻ ഈ പറയുന്നതും നിങ്ങൾ ഈ അനുഭവിക്കുന്നതൊക്കെ. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഉമ്മാക്ക് വേണ്ടി ജീവിക്കണേ. ഇന്നെല്ലാരും ഉമ്മാക്ക് പോയി ഒരു ഉമ്മ കൊടുക്കണം. ഉപ്പയുണ്ടെങ്കിൽ ഉപ്പാക്കൊരു ഉമ്മ കൊടുക്കണം. റെഡി ഉണ്ടോ? റെഡി ഉള്ളവരൊക്കെ ഒന്ന് കൈപൊന്തിച്ചേ. എല്ലാരും കൊടുക്കണം, ഒരാളും കൊടുക്കാതിരിക്കരുത്. നമ്മളൊന്നും വലുതായിട്ടില്ല. നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ഉമ്മാക്കും നമ്മുടെ ഉപ്പാക്കും നമ്മൾ ചെറിയ മക്കളാണ്. നമ്മള് ചെറുപ്പത്തിൽ ഉമ്മാൻ എത്ര ഉമ്മ വെച്ചിട്ടുണ്ട്, ഉപ്പയെ എത്ര ഉമ്മ വെച്ചിട്ടുണ്ട്, അവർ നമ്മൾ എത്ര ഉമ്മ വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് എല്ലാരും കൊടുക്കൂലേ? കൊടുക്കൂല. ഇന്ന് മുതൽ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം.